ഹായ്.
ഇതെന്തുവാ കാത്തു?
ലൗലോലിക്ക. നമ്മളിന്ന് കഴിക്കാൻ പോകുന്ന ലൗലോലിക്ക. അതിനായിട്ട് നമ്മൾ മുളക് പൊടി ഉപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിവരെ കുറച്ച് എണ്ണ വെച്ച് നമുക്ക് കുഴച്ച് കഴിക്കണം. എന്നാ ടേസ്റ്റ് ആയിരിക്കുന്നത്!
നീ ആദ്യം ഉപ്പും മുളകും ഇല്ലാതെ ഒന്ന് കഴിച്ചേ ലൗലോലിക്ക. അതിന്റെ ടേസ്റ്റ്, ഇതിന്റെ എക്സ്പ്രഷൻ ഒന്ന് അറിയട്ടെ എങ്ങനെയാന്ന്. എങ്ങനെയുണ്ട്? എന്താ ഇഷ്ടപ്പെട്ടില്ലയോ?
പുളിയാ. വെളിച്ചെണ്ണ ഇരിപ്പുണ്ടോ?
നമ്മൾ ആദ്യം ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ആദ്യം കഴിക്കുന്നതെന്ന് കാണാം. ആദിക്ക് പുളിയുള്ള ഒന്നും ഇഷ്ടമല്ല കേട്ടോ.
ഇനി നമുക്ക് വേണ്ടേ അതിലേക്ക് നമുക്കിനി മുളകും ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കത് ഇതിലൊന്ന് മുക്കി വെച്ചു. ചിലപ്പം എരി കൂടുതലായിരിക്കും. ചേട്ടൻ എരിവുണ്ട് കേട്ടോ. നല്ല എല്ലാവരും വീട്ടിൽ ലൗലോലിക്ക ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്.
അതിങ്ങോട്ട് നോക്കിയേ, മുളക് മുക്കി തിന്ന് നോക്കിയേ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ഇത് കുരുണ്ട് കേട്ടോ, കുരുയൊക്കെ നമുക്കൊന്ന്
ലവലോലിക്കയുടെ കുരു എടുത്ത് കളയുന്ന ആദ്യത്തെ വ്യക്തിയായിരിക്കും കാത്തു.
കുരു എടുത്താൽ അല്ലെങ്കിൽ
നമ്മൾ കുരു കടിച്ചില്ലേ തിന്നുന്നേ.